Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, പത്താം ക്ലാസ്സിലെ തേർഡ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിരുന്നു മധുർ വചൻ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ദോഹയാണ്. മൂന്ന് കവികളായിരുന്നു. ഒന്ന് കബീർദാസ്, രണ്ട് തുളസീദാസ്, മൂന്ന് റഹീം. മൂന്ന് പേരുടെയും ഈ രണ്ട് ദോഹകൾ വച്ചായിരുന്നു നമുക്ക് പഠിക്കാനുള്ളത്. എക്സാമിന് ചോദിക്കുന്നത് ഏതെങ്കിലും ഒരു കവിയുടെ ഒരു ദോഹ തരും, അതിൻ്റെ ആശയം വ്യക്തമാക്കുക, അതല്ലെങ്കിൽ മതലബ് ക്യാ ഹേ, അങ്ങനെയുള്ള ക്വസ്റ്റ്യനാണ്. അതിൻ്റെ സമ്മറി എഴുതുക, അതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നമുക്ക് എല്ലാ ദോഹകളുടെയും സമ്മറി എഴുതിയിട്ടുണ്ട്, നോക്കണം. ഏ ഒന്നാമത്തെ ദോഹ എഴുതിയത് കബീർദാസാണ്. ഒന്ന് വായിക്കാൻ പഠിപ്പിച്ചതാണ്. ഐസി ബാണി ബോലിയെ മൻ കാ ആപ്പാ കോയ് അപനാ തൻ ശീതൽ കരെ ഔറൻ കോ സുഖ് ഹോയ്. അങ്ങനെ ചോദിക്കുമ്പോൾ മൂന്ന് പാരഗ്രാഫായിട്ട് വേണം എഴുതി കൊടുക്കാൻ അതിന് ആൻസർ. ഒന്നാമത്തെ ഇൻട്രൊഡക്ഷനാണ്, കവിയെക്കുറിച്ച് വേണം എഴുതാൻ. രണ്ടാമത്തെ പാരഗ്രാഫിൽ തന്നിരിക്കുന്ന ദോഹയുടെ ആശയം എഴുതുക. മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ കൺക്ലൂഷൻ എഴുതുക. അങ്ങനെയാണ്. നമുക്ക് ഒന്നാമത്തെ നോക്കി വായിക്കാം. കബീർദാസിനെ കുറിച്ചാണ്. കബീർദാസ് കാ ജന്മ സ്ഥാൻ കാശി മേ മാനാ ജാതാ ഹെ. കബീർദാസിൻ്റെ ജനനസ്ഥലം കാശി എന്നാണ് മാനിക്കപ്പെടുന്നത്. വേ കവി അവരെ സമാജ സുധാരക് ഭീ ഥേ. അദ്ദേഹം കവിയും സാമൂഹിക പരിഷ്കർത്താവും ആയിരുന്നു. സാഗി സമ്പദ് our രമൈനി ഉൻകി രചനായി ഹേ. അദ്ദേഹത്തിൻ്റെ രചനകളായിരുന്നു സാഗി സമ്പദ് our രമൈനി എന്നിവ. അത് ആദ്യത്തെ പാരഗ്രാഫായിട്ട് എഴുതുക. ഇനി രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് നോക്കിയാൽ തന്നിരിക്കുന്ന ദോഹയുടെ ആശയമാണ്. Is ദോഹെ മേ കവി ബതാത്തെ ഹൈ കി മൻ മേ അഹങ്കാർ ഹോനെ സേ വാണി കി മഹിമ നഷ്ട ഹോ ജാതി ഹേ. Is ദോഹെ മേ, ഈ ദോഹയിൽ കവി പറയുന്നു, ബദാന പറയുക, മൻമേ അഹങ്കാർ ഹോനെ സേ, മനസ്സിൽ അഹങ്കാരമുണ്ടെങ്കിൽ വാണി വാക്കിൻ്റെ മഹിമ നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മുടെ മനസ്സിലെ അഹങ്കാരമുണ്ടെങ്കിൽ നമ്മുടെ വാക്കുകളുടെ മഹിമ നഷ്ടപ്പെടുന്നു. സുനിനെ വാലോം കോഫി അപ്രിയ ലഗ്തിഹെ, കേൾക്കുന്ന ആൾക്കാർക്കും അത് അപ്രിയമായി തോന്നുന്നു. ഇസലിയെ, അതുകൊണ്ട് മൻ കാ അഹങ്കാർ ദൂർ കർണയ്ക്ക് വാണി ബോലിയെ, അതുകൊണ്ട് മനസ്സിൻ്റെ അല്ലെ മനസ്സിലെ അഹങ്കാരത്തെ ദൂരീകരിച്ചിട്ട് വേണം വാക്കുകൾ സംസാരിക്കാൻ. വാണി മധുർ ആർ ശീതൾ, ശീതൾ ഹോയത്തോ, ശീതൾ എന്ന് വെച്ചാൽ ശീതൾ അതായത് കുളിർമ. നോക്കിയേ, വാണി മധുർ ആർ ശീതൾ ഹോത്തോ സുനിനെ വാലെ ആർ ബോലിനെ വാലെ ദോനോ കാ മൻ പ്രസന്ന ഹോത്താ ഹെ. നമ്മുടെ വാക്ക് മാധുര്യമുള്ളതാണെങ്കിൽ അത് നമ്മുടെ മനസ്സിനെ ശീതൾ എന്ന് വെച്ചാൽ എന്താ കുളിർമയും, അത് സുനിനെ വാലെ കേൾക്കുന്ന ആൾക്കാർക്കും ബോലിനെ വാലെ ബോലിനെന്ന് വെച്ചാൽ സംസാരിക്കുന്നവനും കേൾക്കുന്ന ആളിൻ്റെ മനസ്സിൽ പ്രസന്നത സന്തോഷം ഉണ്ടാവുകയും ചെയ്യും.
നമ്മുടെ വാക്ക്, അതായത് നമ്മൾ ഒരു വാക്ക് സംസാരിക്കുമ്പോൾ അത് ആ മാധുര്യം കൊണ്ട് അല്ലെ അതിൻ്റെ കുളിർമ കൊണ്ട് കേൾക്കുന്ന ആൾക്കും പറയുന്ന ആൾക്കും എന്തുണ്ടാകും? മനസ്സിന് സന്തോഷം കിട്ടും. അതിൻ്റെ കൺക്ലൂഷൻ അല്ലെ കണ്ടൻറ്റായിട്ട് എഴുതുക. മൂന്നാമത്തെ പാരഗ്രാഫിലെ is ദോഹെ മേം കബീറിനെ മധുര ഭജൻ കാ മഹ കെ മഹത്വ കാ വർണ്ണൻ കിയാ ഹെ. ഈ ദോഹയിൽ കബീർ ദാസെ മധുര ഭജൻ കെ മഹത്വ, അതായത് മാധുര്യമുള്ള വാക്കിൻ്റെ മഹത്വമാണ് വർണ്ണിക്കുകയും ചെയ്യുന്നത്. അത്രയും എഴുതി കൊടുക്കണം കേട്ടോ. രണ്ടാമത്തെ ദോഹയും അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. നോക്കിയേ, സാധു ഐസാ ചാഹിയേ ജൈസേ ജൈസാ സൂപ്പ് സുഫായെ സാറ് സാറ് കോ ഗാഹി രഹേ തുത്താ ദോയി ദേയി ഉഡായെ ഉഡായെ. അങ്ങനെയാണ് ആ ദോഹ പഠിച്ചതാണ്. സാധു പഠിച്ചതാണല്ലോ, മഹാജ്ഞാനികൾ സന്യാസിവര്യൻ എന്നൊക്കെയാണ് അതിൻ്റെ ദോഹ. അതാണ് ചോദിക്കുന്നതെങ്കിൽ ആദ്യം കബീർദാസിനെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ എഴുതുക ആ ഫസ്റ്റ് ദോഹയിലെ. എന്നിട്ട് സെക്കൻഡ് പാരഗ്രാഫ് തിരിച്ച് ഇതെഴുതുക. നോക്കിയേ, കബീർദാസ് is ദോഹമേ കഹ്തേ ഹെ. കബീർദാസ് ഈ ദോഹയിൽ കഹിന പറയുക പറയുന്നു. സജ്ജൻ പുരുഷേ എന്നുവെച്ചാൽ മഹാജ്ഞാനികളായിട്ടുള്ള നല്ല ആൾക്കാർ എന്നൊക്കെയാണ്. സജ്ജൻ പുരുഷ കാ ജീവനെ ഐസ ചാഹിയെ, സജ്ജനായിട്ടുള്ള ആൾക്കാരുടെ ജീവിതം ഇങ്ങനെയായിരിക്കണം. ജിസ് പ്രകാർ സൂപ്പ് കാ സ്വഭാവ് ഹോത്താ ഹെ, ഏത് രീതിയിലാണോ സൂപ്പ് എന്ന് വെച്ചാൽ മുറത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കണം സജ്ജനങ്ങളായ ആൾക്കാരുടെ ജീവിതം. നോക്കിയേ, സൂപ്പ് അപ്പനെ പാസെ അച്ഛേ അനാജ് കോ രഘ് കറെ ഉസ്കി ഗന്ദഗി കോ ദൂർ ദേതാ ഹെ. സൂപ്പ് എന്ന് വെച്ചാൽ മുറം, അപ്പനെ പാസ് അതിൻ്റെ അരികിലെ നല്ല അനാജ് ധാന്യങ്ങളെ രചന വയ്ക്കുകയും ഉസ്കി ഗന്ദഗി അതിനകത്തെ മാലിന്യങ്ങളെ ദൂർ ദേത്താ ഹെ ദൂരേക്ക് കളയുകയും ചെയ്യുന്നു. മുറം എന്താ ചെയ്യുന്നത്? നല്ല ധാന്യങ്ങളെ കൂടെ നിർത്തുകയും അതിനകത്തെ ഗന്ദഗി മാലിന്യത്തെ ദൂരീകരിക്കുകയും ചെയ്യുന്നു. ഇസി പ്രകാർ ഇതേ രീതിയിലെ സജ്ജൻ ലോകെ നല്ല ആൾക്കാർ എന്നുവെച്ചാൽ ജ്ഞാനികളായിട്ടുള്ള നല്ല ആളുകൾ ആളുകൾ അല്ലെ മനുഷ്യർ. ഫലായിക്കോ ഗ്രഹൺ കർക്കെ ബുരായിക്കോ ചോട് ദേനാ ചാഹിയേ. ഫലായി നന്മ, ഗ്രഹൺ കർണ സ്വീകരിക്കുക, ബുരായി തിന്മ, ചോടിന ഉപേക്ഷിക്കുക. സജ്ജനായിട്ടുള്ള ജനങ്ങൾ എന്ത് ചെയ്യണം? ഫലായിയെ നന്മയെ ഗ്രഹൺ കർണ സ്വീകരിക്കുകയും അതിനോടൊപ്പം തന്നെ ബുരായി തിന്മയെ ചോടിന ഉപേക്ഷിക്കുക തന്നെ വേണം. ഇതാണ് കബീറിൻ്റെ അഭിപ്രായം. അത് വേണം സെക്കൻഡ് പാരഗ്രാഫായിട്ട് അതിൻ്റെ ആശയം എഴുതാൻ. ഇതിനെ ഇനിയും തേർഡ് പാരഗ്രാഫായിട്ട് അതിൻ്റെ കണ്ടൻറ്റാണ് എഴുതിയിരിക്കുന്നത്, നോക്കുക. കബീർ കാ മത് യഹ് ഹൈക്കി, മതെന്ന് വെച്ചാൽ അഭിപ്രായം. കബീർദാസിൻ്റെ അഭിപ്രായം ഇതാണ്. ഹറേക്ക്, ഹറേക്ക് എന്ന് വെച്ചാൽ ഓരോ മനുഷ്യനിലും അച്ഛേ മൻ ആറെ വിചാർ സേ വ്യവഹാർ കർണാ ചാഹിയേ. ഓരോ മനുഷ്യനും എന്ത് ചെയ്യണം?
അച്ഛേ മൻ, നല്ല മനസ്സും വിചാരത്തോടെയാണ് പെരുമാറുകയും ചെയ്യുന്നത്, അല്ലെ ചെയ്യേണ്ടത്. നമ്മൾ ഓരോ മനുഷ്യരും എന്ത് ചെയ്യണം? നല്ല മനസ്സോടും നല്ല വിചാരത്തോടും വേണം മറ്റുള്ളവരോട് നാം പെരുമാറേണ്ടത്. ഇതാണ് കബീർദാസ് ഈ ദോഹയിലൂടെ തന്ന സന്ദേശം. ആ രണ്ട് ദോഹകളും വായിച്ച് പഠിച്ച് വയ്ക്കുക ആൻസർ. രണ്ടാമത്തെ ദോഹ, അടുത്ത ദോഹ എഴുതിയ തുളസീദാസാണ്. അതും രണ്ട് ദോഹയുണ്ട്. ആദ്യത്തെ ദോഹ നോക്കിയേ. ദയാ ധർമ്മ കാ മൂൽ ഹേ പാപ മൂലെ അഭിമാനെ തുളസി ദയാ ന ചോടിയെ ജബ് തക്ക് ഖടുമേ പ്രാൺ. പഠിപ്പിച്ചതാണ്. ഏ നോക്കിയേ അതിൻ്റെ ആൻസർ. അപ്പോൾ ഇതിലെ ആദ്യം കവിയാണ്. കവിയായ തുളസീദാസിനെ കുറിച്ച് വേണം ഫസ്റ്റ് പാരഗ്രാഫ് എഴുതാൻ. നോക്കി നമ്മൾ എഴുതിയിരിക്കുന്നു. തുളസീദാസ് രാമഭക്തി കാൽക്കെ കവി ഥേ. തുളസീദാസ് രാമഭക്തി കാലഘട്ടത്തിലെ കവി ആയിരുന്നു. രാമചരിതമാനസ്, വിനയപത്രിക, കവിതാവലി, ദോഹാവലി, ഗീതാവലി പ്രമുഖ രചനഹേ. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രമുഖമാറിച്ച രചനകളും ആയിരുന്നു എന്ന് ആദ്യത്തെ പാരഗ്രാഫായിട്ട് എഴുതുക. സെക്കൻഡ് പാരഗ്രാഫിലെ തന്നിരിക്കുന്ന ദോഹയുടെ ആശയം നോക്കിയേ. Is ദോഹമേ തുളസീദാസ് കഹത്തെ ഹേ കി, ഈ ദോഹയിൽ തുളസീദാസ് പറയുന്നു, ധർമ്മ ദയാ ദയാഭാവനാസെ ഉത്പന്ന ഹോത്തി ഹേ. ധർമ്മം എന്ന് വെച്ചാൽ ആരാധന, ദയ ആരാധന, ധർമ്മ ആരാധന, ദയ ദയ അല്ലേ. ധർമ്മ ദയാഭാവനാസെ ഉത്പന്ന ഹോത്തി ഹേ, ആരാധനയിൽ നിന്നാണ് ദയാഭാവന ഉണ്ടാവുകയും ചെയ്യുന്നത്. അതുപോലെ അഹങ്കാർ പാപുക്കോ ഉത്പന്ന ഹോത്തി ഹേ, അഹങ്കാരം പാപത്തെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പം ആരാധന എന്ന ഭാവന ദയെ ഉത്പാദനം അല്ലെ ഉത്പന്ന ഹോത്തി ഹേ, ദയ എന്ന ഭാവന ഉണ്ടാക്കുന്നു. അതിനോടൊപ്പം തന്നെ അഹങ്കാരം പാപത്തെ സൃഷ്ടിക്കുകയും ചെയ്യും. മനുഷ്യക്ക് ശരീർ മേ ജബ് തക്ക് പ്രാൺ ഹേ തബ് തക്ക് ദയാ കോ ചോടിന നഹീൻ ചാഹിയേ. അതുകൊണ്ട് തുളസീദാസ് പറയുന്നു, മനുഷ്യൻ്റെ ശരീരത്തിൽ ജബ് തക്ക് എപ്പോൾ വരെയാണോ പ്രാൺ എന്ന് വെച്ചാൽ ജീവൻ ഉള്ളത്, തബ് തക്കെ അപ്പോൾ വരെ ദയാ കോ ചോടിന നഹീൻ ചാഹിയേ, ദയ എന്ന ഭാവനയെ ചോടിന എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുകയും നഹീൻ ചാഹിയെ ചെയ്യരുത്. അപ്പോൾ എപ്പോൾ വരെയാണോ മനുഷ്യ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്നത് ആ സമയം വരെ ദയ എന്ന ഭാവനയെ നമ്മൾ വിട്ടുകളയുകയും ചെയ്യല്ലേ. അടുത്തതിൻ്റെ കണ്ടന്റാണ് is ദോഹമേ കവിനെ ദയാഭാവന കോ ചിത്രം കിയാ ഹേ. ഈ ദോഹയിൽ കവി ദയാഭാവനയാണ് ചിത്രീകരിക്കുകയും ചെയ്തത്. അങ്ങനെ എഴുതി കൊടുക്കണം കേട്ടോ. ഇനി അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ദോഹ നോക്കുക. എന്താ വായിക്കാം. സചീവേ വൈദ്യ ഗുരു തീനി ജൗ പ്രിയ ബോലഹീം ഭയ ആസെ രാജ ധർമ്മേ തൻ തീനി കര ഹോയി ബേഗഹി നാസ് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ചതാണ്. ഇനി എൻ്റെ ദോഹ എഴുതുമ്പോഴേ ഇതിൻ്റെ ആശയം എഴുതുമ്പോൾ ആദ്യം നമുക്ക് തുളസിദാസിനെ കുറിച്ച് വേണം ഫസ്റ്റ് പാരഗ്രാഫ് എഴുതാൻ. ഒന്നാമത്തെ ദോഹയിലെ അത് നോക്കി അതുപോലെ എഴുതുക. ഇനി നോക്കിയേ അതിൻ്റെ ആശയം. തുളസിദാസ് കഹത്തെ ഹൈക്കി. ഈ ദോഹയുടെ ആശയം ഇതാണ്. തുളസിദാസ് പറയുന്നു, സച്ചീവ് എന്ന് വെച്ചാൽ മന്ത്രിയും വൈദ്യനും ഗുരുവും അറിയാലോ. ഏ തീനോ, തീനോ വെച്ചാൽ തീനോ, ഈ മൂന്ന് പേരും ഭയസെ പ്രിയ ബാത്തേം ബോൽത്തെ ഹൈ, ഭയം കൊണ്ട് പ്രിയപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും ചെയ്യും. മന്ത്രിയും വൈദ്യനും ഗുരുവും ഈ മൂന്നാൾക്കാരും ഭയം കൊണ്ട് പ്രിയപ്പെട്ട കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. തോ അങ്ങനെയാണെങ്കിൽ രാജ്യ, രാജ്യം എന്ന് വെച്ചാൽ രാജ്യം, ധർമ്മേ ആരാധന, ആർ ശരീർ ഇവ മൂന്നും, തീനോന്ന് വെച്ചാൽ മൂന്നും, ജൽദി നാസ് ഹോ ഹോ ജാത്താ ഹേ, ജൽദി എന്ന് വെച്ചാൽ പെട്ടെന്ന്, ഭയം എന്ന ആ ഒരു ഭയം എന്ന് വെച്ചാൽ പേടി, അതുകൊണ്ട് പ്രിയപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ രാജ്യം, ആരാധന, ശരീരം ഇവ മൂന്നും പെട്ടെന്ന് എന്ത് ചെയ്യുന്നു? നാശ് ഹോ ജാത്താ ഹേ, നശിക്കുകയും ചെയ്യും എന്നാണ് തുളസിയുടെ അഭിപ്രായം. നോക്കിയേ അതിൻ്റെ കണ്ടന്റ് നോക്കിയേ. Is ദോഹേമേ കവിനെ സൂചിത് ഹേ, ഈ ദോഹയിൽ കവി സൂചിപ്പിക്കുന്നു, കോയ് ഭി വ്യക്തി അപ്പന കർത്തവ്യ ടീക്ക് സേ നിഭാന ചാഹിയേ, ഓരോ വ്യക്തികളും അവരുടെ കർത്തവ്യം എന്ന് വെച്ചാൽ കടമ, നിഭാന ടീക്ക് സേ എന്ന് വെച്ചാൽ ശരിയായ രീതിയിൽ നിറവേറ്റുകയും ചെയ്യണം. അപ്പോൾ ഓരോ ആൾക്കാരും അവരവരുടെ കർത്തവ്യം അല്ലെ കടമ ശരിയായ രീതിയിൽ നിഭാന നിറവേറുകയും ചെയ്യുക എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇനി മൂന്നാമത്തെ ആൾ നോക്കുക, കവി റഹീമാണ്. അദ്ദേഹത്തിൻ്റെയും രണ്ട് ദോഹകളാണ്. അതിലെ ആദ്യത്തെ ദോഹ നോക്കിയേ. മൻ മോത്തി അരു ദൂത്ത് രസ് ഇൻകി സഹജ സുഭായെ ഫട്ട് ജായേ തോ ന മിലെ കോഡിൻ കരോ ഉപായേ. അതിൻ്റെ അർത്ഥം ആദ്യം നമുക്ക് എന്തേ എഴുതണം? കവിയായ റമി റഹീം എന്ന അദ്ദേഹത്തെക്കുറിച്ച് വേണം നമുക്ക് എഴുതാൻ. നോക്കി ആദ്യത്തെ പാരഗ്രാഫിലെ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എഴുതാം. അബ്ദുൾ റഹീം ഖാൻ ഖാന ഭക്തികാൽ കെ കവിതേ. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമധേയമായിരുന്നു, പഠിപ്പിച്ചപ്പോൾ പറഞ്ഞതാണ് അബ്ദുൾ റഹീം ഖാൻ ഖാന എന്നായിരുന്നു. അദ്ദേഹം ഭക്തി കാലഘട്ടത്തിലെ കവി ആയിരുന്നു. ഉൻകാ ജന്മ ദില്ലി മേ ഹുവാ ഥാ. അദ്ദേഹത്തിൻ്റെ ജനനം ദില്ലിയിൽ ആയിരുന്നു. ഉൻകി ദോഹമേ ഭക്തി നീതി പ്രേം ആദി ഹേ. അദ്ദേഹത്തിൻ്റെ ദോഹകൾ ഉടനീളം നീതിയും ഭക്തിയും പിന്നെ സ്നേഹവും എന്നിവ ആയിരുന്നു. എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദോഹകളിലെ? ഭക്തി, നീതി, പ്രേം എന്നിവ ആയിരുന്നു. റഹീം ദോഹാവലി, ബറൈവെ ആദി പ്രമുഖ രചനകളും ആയിരുന്നു. അത്രയും ആദ്യത്തെ പാരഗ്രാഫായി എഴുതി കൊടുക്കുക. ഇനി തന്നിരിക്കുന്ന ദോഹയുടെ ആശയം നമുക്ക് നോക്കാം. Is ദോഹമേം റഹീം ബദാത്തെ ഹൈക്കി. ഈ ദോഹയിൽ റഹീം ബദാന പറയുക. ഈ ദോഹയിൽ റഹീം പറയുന്നു, മൻ മോത്തി ഫൂലെ ദൂത്തെ our രസെ ആദി അപ്പനെ സഹജ സ്വഭാവ് സേ രഹത്തെ ഹൈ.
എന്തൊക്കെയാ എന്താണ് റഹീം പറയുന്നത്? മന്നെ, മനസ്സേ, മോത്തി, മുത്തേ, ഫൂലെ, പൂവേ, ദൂത്ത്, പാല്, രസനീര്, ഇവയ്ക്കെല്ലാ എല്ലാത്തിനും അല്ലെ എന്ന് വെച്ചാൽ ഇത്രയും എല്ലാ വസ്തുക്കൾക്കും സഹജമായിട്ട് പൊതുവായിട്ടുള്ള സ്വഭാവം ഉണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള അതായത് തനതായ സ്വഭാവം ഉണ്ട്. മന്നെ, മോത്തി, ഫൂലെ, ദൂത്ത് അവർ രസേ മുതലായവയ്ക്ക് അവരുടേതായ തനതായ സ്വഭാവം തന്നെ ഉണ്ട്. തോ അച്ഛേ ലഗ്തേ ഹേ ലേക്കിൻ ഏക് ബാർ വേ ഫട്ട് ജായേ തോ വേ അച്ഛേ ലഗ്തേ ഹേ, അത് നല്ലതായി തോന്നുകയും ചെയ്യും. എന്ന് വെച്ചാൽ നല്ല നല്ലൊരു ഗുണത്താൽ എല്ലാം ഈ നാല് വസ്തുക്കളെയും നമുക്ക് കാണാൻ കഴിയുന്നു. ലേക്കിൻ എന്നാൽ ഏക് ബാർ വേ ഫട്ട് ജായത്തോ ഒരു പ്രാവശ്യം അത് ഫട്ട് ജാന പൊട്ടിപ്പോയാൽ കരോണോ കർ ലേ ലോ, കരോടെന്ന് വെച്ചാൽ കോടി പ്രാവശ്യം കർലോ എടുത്താലും വേ പുരാനെ രൂപമേ നഹീം ആത്തേ, അത് പഴയ രൂപത്തിൽ ആകില്ല. ഒരു ഒരു പ്രാവശ്യം നശിച്ചു പോയാൽ കോടി പ്രാവശ്യം നമ്മൾ ശ്രമിച്ചാലും അതിനെ പഴയ രൂപത്തിൽ ആക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യില്ല എന്നാണ് റഹീമിൻ്റെ അഭിപ്രായം. അതിൻ്റെ കണ്ടന്റ് നോക്കിയേ. ഇസ്മേ കവി കാ മതലബ് ഹമാരാ സ്വഭാവ് ബിഗഡ് ജായ് തോ ഫിർ വാപസ് ആന മുഷ്കിൽ ഹേ. കബീർ കവിയായ റഹീം പറയുന്നു, മതലബ് ഇതിൻ്റെ ആശയം ഇതാണ്. നോക്കിയേ, ഏതെങ്കിലും നമ്മ ഹമാരാ സ്വഭാവം എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം ബിഗഡിന നശിക്കുക, നമ്മുടെ സ്വഭാവം നശിച്ചു പോയാൽ വീണ്ടും അതിനെ വാപസ് എന്ന് വെച്ചാൽ മടക്കി കൊണ്ടുവരിക എന്നത് മുഷ്കൽ പ്രയാസകരം തന്നെ ആണ്. നമ്മുടെ സ്വഭാവം ബിഗഡിന നശിച്ചാൽ വീണ്ടും പഴയതുപോലെ ആക്കിക്കൊണ്ടുവരാൻ പ്രയാസമാണ് എന്നാണ് ഇതിലൂടെ അദ്ദേഹം ഉപദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ ദോഹ നോക്കിയേ റഹീമിൻ്റെ. റഹിമൻ ദാഗ പ്രേമ കാ മത് തോരെ ചടക്കായ അരെ ടൂട്ടെ പൈ ഫിർ ന ജുറേ ജുറേ ഗാണ്ട് പരി ജായ്. ദോഹ പഠിപ്പിച്ചതാണല്ലേ? അതിൻ്റെ ആശയം നോക്കിയേ. ഒന്നാമത്തെ ഇൻട്രൊഡക്ഷനായിട്ട് റഹീമിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫ് എഴുതി കൊടുക്കണം കേട്ടോ ആദ്യ ദോഹയിലെ. സെക്കൻഡ് നോക്കിയേ, ഇസ് ദോഹമേം റഹീം കഹ്തേ ഹെ, ഈ ദോഹയിൽ റഹീം പറയുന്നു, പ്രേമ കാ ദാഗ്, ദാഗ് എന്ന് വെച്ചാൽ ചരട് അല്ലെ നൂല്, ബെഡ പവിത്ര ഹെ, സ്നേഹത്തിൻ്റെ ചരട് അല്ലെ നൂല് വളരെയധികം പവിത്രം ആണ്. ഇസേ കഠോരെ വചനം ആർ ഭാവനാം സേ തോടിന ഉചിത് നഹി ഹെ, ഇതിനെ കഠോരമായ വാക്കുകൾ കൊണ്ടോ ഭാവനകൾ കൊണ്ടോ തോടിന നശിപ്പിക്കുക എന്നത് ഉചിതം അല്ല. അഗർ പ്രേമ കാ ഡോറെ ഏക് ബാർ ടൂട്ട് ജായേ തോ, അതായത് അഗർ എന്നാൽ സ്നേഹത്തിൻ്റെ ആ ഡോർ ചരട് ഏക് ബാർ ടൂട്ട് ജായത്തോ ഒരു പ്രാവശ്യം പൊട്ടിപ്പോയാൽ, ടൂട്ടിനാ പൊട്ടുക, പൊട്ടിപ്പോവുകയാണേ തോ എങ്കിൽ ഫിർ കഫി ജൂച്ച് അല്ല ജുഡ നഹീം പാത്തിഹെ, ജുഡ എന്ന് വെച്ചാൽ ചേർക്കുക, ഏക് ബാർ എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം അത് പൊട്ടിപ്പോയാൽ ഒരിക്കലും അതിനെ ജുഡ ചേർക്കാൻ അല്ല ഒന്നിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യില്ല. സ്നേഹത്തിൻ്റെ ചരട് പവിത്രമാണ്. അതിനെ കഠോരമായ വാക്കുകൾ കൊണ്ടോ ഭാവനകൾ കൊണ്ടോ ഒരിക്കലും അതിനെ പൊട്ടിച്ച് കളയല്ലേ. അങ്ങനെ ആ സ്നേഹത്തിൻ്റെ ചരട് ഒരു പ്രാവശ്യം പൊട്ടിപ്പോയാൽ വീണ്ടും അതിനെ ജുഡാന ചേർക്കുക എന്നത് പ്രയാസകരം തന്നെ ആണ്.
അതിന്റെ കണ്ടന്റ് ഇതാണ്. ഇസ്മേ കവി മാനവീയ റിസ്തേ, റിസ്ത എന്ന് വെച്ചാൽ ബന്ധം എന്ന വാക്കാണ്. ഏ റിസ്തയ്ക്ക് മഹത്വക്ക് ബാരമേ ബതാത്തെ ഹെ. ഇതിൽ കവി മനുഷ്യന്റെ ബന്ധം, അതിന്റെ മഹത്വം എന്താണ്, അത് അതിനെക്കുറിച്ചാണ് ബദാന പറയുകയും ചെയ്യുന്നത്. മനുഷ്യ ജീവിതത്തിലെ ബന്ധങ്ങൾ എത്രത്തോളം സ്ഥാനമുണ്ട് എന്നാണ് അദ്ദേഹം ഈ ദോഹയിലൂടെ പറയുന്നത്. ഇങ്ങനെ നമ്മുടെ മൂന്ന് കവികളുടെയും ദോഹ നമ്മളെ പഠിച്ചു, അതിന്റെ ആശയങ്ങളും പഠിച്ചു കഴിഞ്ഞു. ഇത് പഠിച്ചു വയ്ക്കണം, എക്സാമിന് ചോദിക്കും കേട്ടോ. ഈ ദോഹ, ഇന്നത്തെ ക്ലാസ് ദോഹയുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ഏ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ക്ലാസ്സുമായി കാണാം. ഓക്കെ, ശരി.